മന്ത്രിസ്ഥാനത്തുള്ള അവസാന ദിവസം ചരിത്രപരമായ ഉത്തരവിറക്കി K radhakrishnan. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർ കൂട്ടത്തോടെ താമസിക്കുന്ന പ്രദേശങ്ങൾ കോളനികൾ എന്നറിയപ്പെടുന്നത് മാറ്റുമെന്ന് രാധാകൃഷ്ണൻ പറഞ്ഞു. ഇത് സംബന്ധിച്ച ഉത്തരവിൽ ഒപ്പുവെച്ചതിനു ശേഷമാണ് പട്ടികജാതി പട്ടികവർഗ ദേവസ്വം വകുപ്പ് സ്ഥാനം രാധാകൃഷ്ണൻ രാജിവെച്ചത്. ഉന്നതി എംപവർമെന്റ് സൊസൈറ്റി ഓഫീസ് നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കവെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. കോളനി എന്ന അഭിസംബോധന അപമതിപ്പും താമസക്കാരിൽ അപകർഷതാബോധവും സൃഷ്ടിക്കുന്നതാണെന്നും അതിനാലാണ് പേര് മാറ്റുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കോളനി എന്ന് പറയുന്ന ഒരു സംസ്കാരമുണ്ടല്ലോ, കോളനിക്കാരാണെന്നൊക്കെ. കോളനി എന്ന് പറയുന്നത് തന്നെ അടിമത്തത്തെയാണ് അർത്ഥമാക്കുന്നത്. നമ്മൾ ബ്രിട്ടന്റെ കോളനിയാണ് എന്നാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ ഓരോ സ്ഥലത്തും മേലാടന്മാർ കോളനി ഉണ്ടാക്കി വെച്ചു. കോളനി എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ അപകർഷതാബോധമുണ്ടാകുന്നുണ്ട്. കോളനിയിൽ നിന്ന് വരുന്നതാണെന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു അപകർഷതാബോധമുണ്ടാകുന്നു. അപ്പോ നമ്മൾ കോളനി ഒഴിവാക്കാൻ വേണ്ടി ഇന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. കോളനിക്ക് പകരം ആ പ്രദേശത്തെ ആൾക്കാർക്ക് ഇഷ്ടമുള്ള പേര് നിർദ്ദേശിക്കാം. പരമാവധി ആളുകളുടെ പേര് കൊടുക്കാതിരിക്കുക. ആളുകളുടെ പേര് കൊടുക്കുമ്പോൾ അവർ ഓരോ പാർട്ടിയിലോ പ്രസ്ഥാനത്തോ ഒക്കെ പെടുന്നവരായിരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ തർക്കങ്ങൾ വരും. ഒരു സ്ഥലത്ത് പേരിടലുമായി ബന്ധപ്പെട്ട് വോട്ടെടുപ്പ് നടത്തേണ്ടി വന്നു. ഉത്തരവിൽ തന്നെ പരമാവധി വ്യക്തികളുടെ പേരിടാതെ നോക്കണമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിലുള്ള സ്ഥലങ്ങളിലെ പേരുകൾ മാറ്റേണ്ടതില്ല. വയനാട്ടിൽ ട്രൈബൽ ഏരിയയിൽ ചെന്നപ്പോൾ അവിടെയുള്ളവർ പറഞ്ഞു ഉന്നതി എന്നിടാമെന്ന്. മറ്റൊരു ഗ്രാമത്തിൽ ചെന്നപ്പോൾ പറഞ്ഞു പ്രകൃതി ഗ്രാമം എന്നിടാമെന്ന്. അങ്ങനെ ഓരോരുത്തരും പുതിയ പുതിയ പേരുകൾ കണ്ടെത്തിയാൽ മതി. നഗർ എന്നുള്ളത് കുറയ്ക്കുക. ആ രീതിയിൽ കോളനി എന്നുള്ള നാമധേയം മാറ്റാൻ പറ്റും. പട്ടികജാതി പട്ടികവർഗം എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു അലർജിയുണ്ടല്ലേ? അതുകൊണ്ട് ഞാൻ മന്ത്രിയായി കഴിഞ്ഞപ്പോൾ ചിലരെങ്കിലും പറഞ്ഞു ഇത് മോശം വകുപ്പാണെന്ന്, കുറച്ചുകൂടി വലിയ വകുപ്പ് കൊടുക്കണമെന്ന് പറഞ്ഞു. അസംബ്ലിയിലും പുറത്തും മറുപടി കൊടുത്തത് കേട്ടുകാണും. ലക്ഷക്കണക്കിന് പിന്നോക്ക വിഭാഗക്കാരെ, SC ST വിഭാഗക്കാരെ, പാവപ്പെട്ടവരെ, ഉന്നത ജാതിയിൽ ജനിച്ച പിന്നോക്കക്കാരെ, അവരെയെല്ലാം രക്ഷിക്കലല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ്. അതുകൊണ്ടാണ് ഏറ്റവും വലിയ വകുപ്പെന്ന് അന്ന് ഇതിനെ പറഞ്ഞത്. ആ രീതിയിൽ നമ്മുടെ സമൂഹത്തിന്റെ കൺസെപ്റ്റ് ആകെ മാറണമെന്നും രാധാകൃഷ്ണൻ പറഞ്ഞു. രാജിവെക്കുന്നത് പൂർണ്ണ തൃപ്തനായാണെന്നും പരമാവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒരുവിധം എല്ലാം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. മന്ത്രിസ്ഥാനം രാജിവെച്ചുകൊണ്ടുള്ള കത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനും നിയമസഭാംഗത്വം രാജിവെച്ചുകൊണ്ടുള്ള കത്ത് സ്പീക്കർ ഷംസീറിനുമാണ് കൈമാറിയത്. ആലത്തൂരിൽ നിന്ന് MP ആയി തിരഞ്ഞെടുത്തതോടെയാണ് രാധാകൃഷ്ണൻ മന്ത്രിസ്ഥാനവും MLA സ്ഥാനവും ഒഴിഞ്ഞത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ CPM വിജയിച്ച ഏക മണ്ഡലം കൂടിയാണ് ആലത്തൂർ. സിറ്റിംഗ് MP ആയിരുന്ന കോൺഗ്രസിന്റെ രമ്യ ഹരിദാസിനെയാണ് രാധാകൃഷ്ണൻ തോൽപ്പിച്ചത്. രാധാകൃഷ്ണൻ നിയമസഭാംഗത്വം രാജിവെച്ചതോടെ ചേലക്കരയിൽ ഉപതിരഞ്ഞെടുപ്പ് നടക്കും. മാനന്തവാടി MLAയും പട്ടികവർഗ വിഭാഗം നേതാവുമായ OR കേളുവായിരിക്കും രാധാകൃഷ്ണന് പകരം മന്ത്രിയാവുകയെന്നാണ് റിപ്പോർട്ട്.